Hi friends, welcome back to my channel. ഇന്നലെ BB എല്ലാവർക്കും കൊടുത്തൊരു ടാസ്ക് ഉണ്ടല്ലോ, ഒരു പെഡസ്റ്റലിൽ ഒരു ബൗള് വെക്കുക, ആ ബൗള് നിറച്ച് പല വർണ്ണത്തിലുള്ള പേപ്പർ ബൈറ്റ്സ് ഇടുക, വർണ്ണക്കടലാസുകൾ ഇടുക, അത് ശക്തിയോടെ ഊതി പറപ്പിക്കുക, ഒരു പേപ്പർ കഷ്ണം പോലും അതിൻ്റെ ഉള്ളിലുണ്ടാവരുത്. അങ്ങനെ ഒരു ടാസ്ക് കൊടുത്തതിൻ്റെ അകത്ത് അർജുൻ്റെ നെക്സ്റ്റ് ടീമൊക്കെ സെക്കൻഡുകൾക്കുള്ളിൽ എന്ന് പറഞ്ഞാൽ അവർ നല്ല എക്സ്പീരിയൻസോടെ നമ്മൾ നോക്കി നിൽക്കുമ്പോൾ അവരത് കളഞ്ഞു, മുഴുവൻ ബൗള് ക്ലീനാക്കി. രണ്ടാമത് നമ്മുടെ സായി ആണേലും അത് നല്ലപോലെ ചെയ്തു. പക്ഷേ ഡെൻ ടീമായ നമ്മുടെ jinto നന്ദന അതിൽ നിന്ന് കുഴഞ്ഞ് വീഴുക വരെ ചെയ്തു, തല കറങ്ങി കുഴഞ്ഞ് വീണു, മെഡിക്കൽ റൂമിൽ പോകേണ്ടി വന്നു. അങ്ങനെയുള്ള അവർക്ക് എത്ര ശ്രമിച്ചിട്ടും അത് ഊതി കളയാനൊക്കെ ഒത്തിരി സമയം അവരെടുത്തു. അവർക്കതങ്ങോട്ട് മുന്നോട്ട് കളയാനേ പറ്റുന്നില്ല. എല്ലാവരും നിന്ന് പറഞ്ഞിട്ടും അവരത് ചെയ്യുന്നത് ശരിയാവുന്നില്ല. അപ്പോൾ ഇന്നലെ തൊട്ട് പ്രേക്ഷകർക്ക് ആ ഒരു ടാസ്ക് കണ്ടപ്പോൾ തൊട്ട് ഒരു സംശയം വന്നിട്ടുണ്ട്. അതായത് ആ ബൗളിൻ്റെ അകത്ത് വെള്ളം നനച്ചിട്ടുണ്ട്, ഒന്നാമത്തെ സംശയം അത്. രണ്ടാമത്തെ സംശയം, ഈ ബൗള് വെച്ചിരിക്കുന്ന പെഡസ്റ്റലിനല്ല ഇവർ പേര് കൊടുക്കേണ്ട കാര്യം എന്താ? പീപ്പിള്, ഡണ്ണ്, നെസ്റ്റ്, ടണല് ഇങ്ങനെ പേര് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പേര് കൊടുത്ത് കൊടുത്ത് ഓരോന്നിനും വ്യത്യാസമുണ്ട്. ഓരോ പെഡസ്റ്റലിനും ഓരോ ബൗള് വെച്ചിരിക്കുന്നതിന് വ്യത്യാസപ്പെടുത്തിയാണ് അവരത് വെച്ചിരിക്കുന്നത് എന്നൊരു ഇതും വന്നിട്ടുണ്ട്. അപ്പോൾ പ്രേക്ഷകരായിട്ട് തന്നെ ഈ ഒരു സംശയം ഉണ്ടാവുകയും പ്രേക്ഷകർ ഇതിൻ്റെ പുറത്തൊരു കമൻറ്റ് ഇടുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ എൻ്റെ അഭിപ്രായമല്ല കേട്ടോ, പ്രേക്ഷകർ പറഞ്ഞത് എനിക്ക് ഇൻസ്റ്റയിലും അയച്ചു തന്നു, അങ്ങനെ ഓരോ യൂട്യൂബേഴ്സിനും അയച്ചു കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ പറയുന്നുണ്ട് പ്രേക്ഷകർ. ഞാൻ ഒരു കമൻറ്റ് വായിച്ച് കേൾപ്പിക്കാം. ഇപ്പോൾ ഒരു ടാസ്ക് കണ്ടു, അതിൽ bigg boss ശരിക്കും കളിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ടീമിൻ്റെ പാത്രത്തിൽ വെള്ളമില്ല. ഇപ്പോൾ കഴിഞ്ഞ ഡൺ ടീമിൻ്റെ പാത്രത്തിൽ വെള്ളം തളിച്ച് വെച്ചിരിക്കുന്നു. ക്ലോസപ്പിൽ നോക്കിയാൽ മനസ്സിലാകും. നെക്സ്റ്റ് വൺ ടീമും 10 സെക്കൻഡ് എടുത്ത് ചെയ്തത് 7.50 മിനിറ്റ് വേണ്ടി വന്നു ഡെൻ ടീമിന് ചെയ്യാൻ. It's cheating എന്ന് അവരിട്ടിട്ടുണ്ട്. ആ പറഞ്ഞ സമയം ശരിയാണ്. ഒത്തിരി സമയമെടുത്താണ് ഈ jintoയ്ക്ക് ഡെൻ ടീമിന് ഇതൊന്ന് ചെയ്യാൻ പറ്റിയത്. പക്ഷേ അർജുനൊക്കെ സെക്കൻഡിനുള്ളിൽ ചെയ്തു. വേറൊരു രീതിക്ക് നോക്കുകയാണെങ്കിൽ അർജുൻ എന്തോ ആ കാര്യത്തിലൊരു ചില എക്സ്പീരിയൻസ് ഉള്ള പോലെ നമുക്കിങ്ങനെ തോന്നും. സായി ആണേലും. പക്ഷേ സ്ത്രീകൾ ഊതുമ്പോൾ ഒട്ടും തന്നെ പോകുന്നില്ലായിരുന്നു കേട്ടോ. അപ്സരയൊക്കെ ഊതിയിട്ട് ഒരു പേപ്പർ പോലും പോകത്തില്ലായിരുന്നു ആദ്യം നോക്കിയിട്ട്. പിന്നീട് അൻസിബയൊക്കെ ഊതി ശരിയാക്കുന്നുണ്ട്. എന്നാലും ഈ ഒരു സംശയം ജനങ്ങളുടെ ഉള്ളിൽ നിന്ന് വന്നാണ് BB jintoയെ തോൽപ്പിക്കാൻ വേണ്ടി ഇപ്പോഴേ തയ്യാറെടുപ്പ് നടത്തി ഓരോ പണികൾ. പെഡസ്റ്റലിൻ്റെ വലിപ്പങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ട്. പിന്നെ ബൗളിൻ്റെ അകത്ത് വെള്ളം നനച്ച ബൗൾ, അപ്പോൾ അതേ പേപ്പർ ഒട്ടിയിരിക്കും, എത്ര ഊതിയാലും പേപ്പർ മുന്നോട്ട് പോവില്ല എന്നൊക്കെ ഇങ്ങനെ പ്രേക്ഷകരുടെ ഒരു അഭിപ്രായമാണ് വന്നിരിക്കുന്നത്. ഞാനായിട്ട് പറഞ്ഞതോ ഞാൻ എൻ്റെ ഭാവനാ സൃഷ്ടി ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് വന്നതോ അല്ല കേട്ടോ, അതൊരു മുൻകൂർ ജാമ്യമായിട്ട് ഞാൻ പറയുകയാണ്. ഇത് പ്രേക്ഷകർ പലരും കമൻറ്റിട്ട് ആ കമൻറ്റ് എടുത്തുകൊണ്ട് എനിക്ക് അയച്ചും തന്നവരുണ്ട്. അതുകൊണ്ട് ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.